മറ്റൊരു അപകട വാർത്ത ഇപ്പോൾ എത്തുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കൂറ്റൻ മരം വീണ ഓട്ടോറിക്ഷ തകർന്നു എന്നുള്ള വിവരം. അപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദിവാൻജി മൂലയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്ന വഴിയിലാണ് സംഭവം. വിശദാംശങ്ങളുമായി അനീഷ് ആന്റണിയാണ് ചേരുന്നത്. അനീഷ്, മരം വീണ് അപകടമുണ്ടായിരിക്കുന്നു. എന്തായാലും യാത്രക്കാർ രക്ഷപ്പെട്ടു. എന്താണ് വിവരം?
ഫിജി, രാവിലെ 10:30-യോടെയാണ് ഈ സംഭവം ഉണ്ടായത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാരനായിരുന്നു ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. രണ്ട് പേരാണ് ഡ്രൈവറടക്കം ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. ഈ ഓട്ടോറിക്ഷ ദിവാൻജി മൂലയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷന്റെ അധീനതയിലുള്ള റോഡിലൂടെ റെയിൽവേ സ്റ്റേഷന് സമീപത്തെത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ മരം ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ കൂറ്റൻ മരം വീണത്. റെയിൽവേ സ്റ്റേഷന്റെ റിസർവേഷൻ കൗണ്ടറുണ്ട്, അതിന് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. വലിയ വേപ്പിന്റെ മരമാണ് ഓട്ടോറിക്ഷ മുകളിൽ, അതായത് യാത്രക്കാരൻ ഇരിക്കുന്ന ഭാഗത്തിന് നേരെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് യാത്രക്കാരനും അതുപോലെ തന്നെ ഡ്രൈവർക്കും ഓട്ടോ ഡ്രൈവർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ഈ സംഭവം ഉണ്ടായ ഉടനെ ഭയന്ന് യാത്രക്കാരൻ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാണ് പറയുന്നത്. എന്തായാലും സമീപത്തുണ്ടായിരുന്ന റോഡിൽ കൂടി രക്ഷാപ്രവർത്തനം നടത്തി. തൃശ്ശൂർ റെയിൽവേയിലെ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും RPF ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ വന്നിരുന്നു. സമീപത്തെത്തി ഉടൻ മറ്റേ ഫയർഫോഴ്സിലേക്ക് വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. ഇപ്പോൾ മരം മുറിച്ചു മാറ്റി ഓട്ടോറിക്ഷ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അത്ഭുതകരമായിട്ടാണ് ഈ രണ്ടുപേരും രക്ഷപ്പെട്ടത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തൃശ്ശൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം സമാന രീതിയിലുള്ള അപകടമുണ്ടായിരുന്നു. പെട്ടി ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വലിയ മരം ഒടിഞ്ഞു വീണ് രണ്ട് ഓട്ടോറിക്ഷകൾ തകർന്നിരുന്നു. ഒരു ഓട്ടോറിക്ഷ പൂർണ്ണമായും ഭാഗികമായി മറ്റൊരു ഓട്ടോറിക്ഷ തകർന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ ഇത്തരത്തിൽ കൂറ്റൻ മരം വീണത്. എന്തായാലും അത്ഭുതകരമായി രണ്ടുപേരും രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട ആളെ കണ്ടെത്താനായിട്ടില്ല. രക്ഷപ്പെട്ട ആളെ ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി ഓടിയെന്നാണ് പരിസരത്തുണ്ടായിരുന്നവർ പറയുന്നത്. എന്തായാലും ആർക്കും പരിക്കില്ല. ഫിജി.
ശരി അനീഷ, മറ്റൊരു വാർത്ത, ഒരു ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുന്നു. തൃശ്ശൂർ മാളയിലാണ്.